നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം നയന അനാമയ്ക്ക് നേരെ തിരിവാണ്. നയനയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഇത്രയില്ലാത്ത 5 വയസ്സുള്ളൊരു കുഞ്ഞിന് നേരെയാണ് അനാമികയുടെ ക്രൂരത കാണിച്ചു വെച്ചിരിക്കുന്നത്. അവൾ ആ കുഞ്ഞിനെ പിടിച്ചിട്ട് തല്ലിന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം അനാമികയുടെ നേരെ രോഷാകുലയാകുകയാണ് നയന. പിന്നീട് നയന പറഞ്ഞു, ഇപ്പൊ നീ ചെയ്ത പ്രവൃത്തിയുണ്ടല്ലോ, ഇതെനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയാണ്. എന്താണെങ്കിലും ഇത് ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനാമിക പറഞ്ഞു, നിനക്ക് എന്താന്ന് വെച്ചാൽ നീ പോയി ചെയ്യാനൊക്കെ പറയണം. അന്നാ ഞാൻ കാണിച്ചുതരാം, നീയാണ് ഇവിടെ വിഷം കലർത്തിയത് പാലിനകത്തെന്നുള്ള കാര്യം ഞാൻ എല്ലാവരോടും വിളിച്ചു പറയാൻ പോവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക ഒന്ന് ഞെട്ടി. അനാമിക പറഞ്ഞതേ, നീയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കലെന്ന് പറയണം. ഓഹോ, അപ്പൊ നിനക്ക് പേടിയുണ്ടല്ലേ എന്ന് ചോദിക്കണം. അല്ല, അത് പിന്നെ ഞാന് എടി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാലെ ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടല്ലോ, അത് കൊച്ചു കുഞ്ഞാണ്, അതിനൊന്നും അറിയില്ല, അത് ചിലപ്പോൾ മുറി കയറുന്നിരിക്കും, നിന്റെ പൊട്ടോ സ്ലൈഡോ ക്ലിപ്പോ എന്തേലും ഒരു സാധനം എടുത്ത് നടത്തിരിക്കും എന്നും പറഞ്ഞോണ്ട് നീ ഒരു 5 രൂപയുടെ പൊട്ടിന് വേണ്ടിട്ടാണ്ടി ആ കൊച്ചിനെ ഉപദ്രവിച്ചെന്ന് ചോദിക്കാം. മേലാല അവളുടെ നേരെ കൈ ഉയർത്തിയുണ്ടല്ലോ, അതിനുള്ള അധികാര അവകാശം നിനക്കില്ലെന്ന് പറയാണ്. നീ ഒരു നേരം പോലെ അതിനെ നോക്കുന്നില്ല, എന്നിട്ടാണോ നീ അതിന്റെ നേരെ ചാടി കടിക്കാനായിട്ട് വരുന്നതെന്ന് ചോദിക്കണം. ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക പറഞ്ഞു, അങ്ങനെ നീ ജയിച്ചെന്ന് കരുതൊന്നും വേണ്ട, എനിക്കറിയാം നീ എന്നെ മനഃപൂർവ്വം ബ്ലാക്ക്മെയിൽ ചെയ്ത് വെക്കുക എന്നുള്ള കാര്യം. ഇത് ബ്ലാക്ക്മെയിൽ ചെയ്തൊന്നുമല്ല, ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ പിന്നെ ഈ വീട്ടിലുള്ള എല്ലാവരും അറിയും അമ്മ ആ കിടപ്പിലാ കാരണം നീ ഒറ്റ ഒരുത്തിയാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക ഒന്ന് പത്തി താഴ്ത്തുവാണ്. അനാമികയ്ക്ക് മനസ്സിലായി ഇവള് പറഞ്ഞതുപോലെ ചെയ്യും, നവീനെ പോലെ തന്നെയാണ്, മിക്കവാറും തനിക്കിട്ടുള്ള പണി കിട്ടുകയും ചെയ്യും. താൻ ആഗ്രഹിച്ചൊക്കെ ഇവിടുന്ന് കൊണ്ടുപോവാതെ തനിക്ക് വീട് വിട്ട് പുറത്തിറങ്ങാനായിട്ട് സാധിക്കില്ല. തൽക്കാലത്തേക്ക് ഇവിടെ പിടിച്ചെന്നേ മതിയാവുള്ളൂ. കാര്യം കാണാനായിട്ട് കഴുതക്കാലം പിടിക്കുന്ന പറഞ്ഞാൽ ഇവളുടെ കാല് പിടിച്ചേക്കാം എന്നൊരു ചിന്തയൊക്കെയായിരുന്നു അനാമികയുടെ മനസ്സിൽ. പിന്നീട് നയനെ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ചന്തുമോളെയും കൊണ്ട് അനി അവിടെ ഇരിക്കുകയാണ്. പിന്നീട് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശൻ വന്നിട്ട് എന്താ മോളെ, മോൾ എന്തിനാ കരയണേന്ന് അനിയോട് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശ ഇവിടെ ഒരുത്തിയുണ്ടല്ലോ, ഒരു സമ്മതം തെറ്റി നടക്കുന്ന ഒരുത്തി, അവള് കാരണമെന്ന് പറയണേ. ആര് കാരണം? അനാമിക കാരണമെന്ന് പറയണേ. ഞാൻ എപ്പോഴേ പറഞ്ഞ അവൾ എനിക്ക് ചേർന്ന ഒരു പെണ്ണല്ലെന്നുള്ള കാര്യം, അവള് കാരണം ഇപ്പൊ മോള് കരയണെന്ന് പറയണേ. ഇത് കേട്ടോണ്ടാണ് മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ മോനെ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് അനി നടന്ന കാര്യങ്ങളൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സഹിക്കാൻ പറ്റിയില്ല മുത്തശ്ശന്. മുത്തശ്ശൻ പറഞ്ഞു, നീ പോയി അവളെയും കൂടെ വിളിച്ചോണ്ട് വരാൻ പറയണ. ഈ സമയം അനാമിക മുറിക്കാതെ കട്ടക്കലിപ്പോടെ ഇരിക്കുകയാണ്. നയനയുടെ മുന്നിൽ നാണം കെട്ടുപോയി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്തിരിക്കണ സമയത്ത് അനി വന്നിട്ടോട് നിന്നെ മുത്തശ്ശൻ വിളിക്കുന്നുണ്ടെന്ന് പറയണ. അനാമിക്ക് മനസ്സിലായി പണി പാളിന്നുള്ള കാര്യം. അങ്ങനെ അനാമിക അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും ജലജയും ജാനകിയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നു. പിന്നീട് മുത്തശ്ശൻ ചോദിച്ചു, ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് ഇനിയിപ്പോ അനാമിക പറഞ്ഞു, അല്ല അത് പിന്നെ മുത്തശ്ശൻ ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കുഞ്ഞിനെ തല്ലിയോന്ന് ചോദിക്കണം. അത് പിന്നെ എന്റെ മുറി കയറി, ആരുടെ മുറി കയറി എന്തെന്നല്ല ചോദിച്ചേ, ഈ കുഞ്ഞിനെ ഇവിടേക്ക് കൊണ്ടുവന്ന ആള് ഞാനാണ്. അപ്പൊ ഇതിന് പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കാണ്. ഇവൾക്കൊരു പോറൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഇവളുടെ കണ്ണൊന്ന് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇനി മേലാല് ആരാണെങ്കിലും എന്താണെങ്കിലും ഇവളുടെ നേരെ കൈ പൊക്കുകയോ ഇവളെ വേദനിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഈ വീടിന്റെ പുറത്തായിരിക്കും അവർക്ക് സ്ഥാനം എന്ന് പറയണേ. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അച്ഛനിത് എന്തറിഞ്ഞിട്ടാ പറയണേ? എവിടെയോ കിടന്നൊരു കൊച്ചിനെ വിളിച്ചോണ്ട് വന്നിട്ട് എല്ലാരും അതിനെ ഇങ്ങനെ എപ്പോഴും താരാട്ടി പാടി ഉറക്കണം അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്ന കാര്യമാണ് നിൽക്കും. ജലജ, നിന്നോട് ചോദിച്ചില്ല. അത് മാത്രമല്ല, ഏറ്റവും കൂടുതലായിട്ട് നോക്കേണ്ട ആൾ നീയാണ്. നിനക്കറിയാലോ നീ ഏത് സാഹചര്യത്തിൽ കൂടെ കടന്നു വന്നേന്ന്. അന്ന് നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന സമയത്ത് ഇവിടെയുള്ള എല്ലാവരും നിന്നോട് ഈ രീതി പെരുമാറുമായിരുന്നെങ്കിൽ നിന്റെ മനോഭാവം എന്തായിരുന്നു ചോദിക്കണം. നിനക്ക് സഹിക്കാൻ പറ്റുമായിരുന്നോ? നീ ഇവിടുത്തെ അനന്തപുരിയിലെ മോളായിട്ടല്ലേ നീ വളർന്നു വന്നേ, അല്ലാതെ വേലക്കാരിയായിട്ടൊന്നും അല്ലോ എന്ന് പറയണം. അത് കേട്ടാൻ ജലജയുടെ നാ പറഞ്ഞു. പിന്നീട് ജാനകിയോടും കൂടെ ആയിട്ട് പറഞ്ഞു, നിന്നോടും കൂടെ പറയണേ. പറയുന്ന കേട്ടല്ലോ, ഈ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ആള് ഞാനാണെങ്കിൽ എന്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്ക് തന്നെയാണ്. ഈ സമയം ജാനകി പറഞ്ഞു, അത് പിന്നെ അച്ഛൻ ഞാനൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയാം. നീയൊന്നും പറഞ്ഞിട്ടില്ലെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്കറിയാലോ ഓരോരുത്തരുടെ സ്വഭാവം എന്ന് പറയണം. പക്ഷെ ഇനി എങ്ങനെ എന്തേലും ആരുടെയും ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു നീക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ഈ വീടിന്റെ പുറത്തായിരിക്കും, പിന്നെ അവിടെ ഈ പടി ചവിട്ടത്തില്ലെന്ന് പറയണം. അനാമിക ആ പടം നാണം കിട്ടി നിൽക്കുവാണ്. എന്തേലും പറയാൻ പറ്റുമോ? മൂർത്തി മുത്തശ്ശന് അങ്ങനെ ചന്തുമോളെ എടുത്തോണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ജലജ പറഞ്ഞു, ആ പീറപ്പെണ്ണ് വന്നേ കയറിയതിന് ശേഷം കണ്ടില്ലേ, എല്ലാവർക്കും ഇപ്പൊ അവളെ മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ആ കൊച്ചു മുറി കയറി കഴിഞ്ഞപ്പോ ഞാൻ എന്നെ വഴക്ക് പറഞ്ഞു, അതാണ് ഇത്ര വലിയ പ്രശ്നമായിട്ട് മാറിക്കെന്ന് പറയണം. ജാനകി പറഞ്ഞു, ഒന്നും മാറുമ്പോ ഓരോരോ അവതാരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല എന്ന് പറയണം. ആ പെങ്കൊച്ചു കാരണം ഇപ്പം മിക്കവാറും നമ്മളെല്ലാം ഈ വീടിന് പുറത്താവുന്ന ലക്ഷണം കാണുന്നുണ്ടെന്ന് ജാനകി പറയാ. ജലജ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ അധികം വൈകാതെ തന്നെ ആ അബിയുടെ കുഞ്ഞിങ്ങോട്ടേക്ക് വരുമല്ലോ, അപ്പൊ ഇവിടെ ഉള്ളവരൊക്കെ എന്ത് ചെയ്യുമെന്ന് അറിയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അനാമിക പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് ഇവിടെ കണ്ടോ ഒരടി ഉറപ്പാന്ന് പറയണം. അടി ഉറപ്പോ എന്ന് ജാനകി ചോദിക്കണം. അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യം ഇല്ലല്ലോ, ആ നവി എന്ന് പറയുന്ന ആളല്ലേ ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നതെന്ന് പറയണം. അങ്ങനെ അടി നടക്കണം, അതിനുവേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. എവിടെയോ കേൾക്കുന്ന ഒരു കുഞ്ഞിനെ വിളിച്ചോണ്ട് വന്നിട്ട് അതിനെ ഇവിടുത്തെ രാജകുമാരിയാക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുക. എന്നിട്ടോ ആരെങ്കിലും എന്തേലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന സ്വഭാവമല്ലേ, ഇത് എവിടുത്തെ നീതി ന്യായമൊക്കെയാന്ന് പറയണം. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, മോളെ ഇപ്പൊ നീ ഒന്നും പറയണ്ട, അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, അച്ഛന് ദേഷ്യം കേട്ടിട്ടുണ്ട് പിന്നെ എന്താ കാണിക്കുന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. ആ സമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ചന്തമോളെയും കൂടെ മുറിയിലേക്ക് പോയിട്ട് മുത്തശ്ശൻ മോളെ എടുത്തിട്ട് ചോദിച്ചു, അല്ല മോൾക്ക് സങ്കടമായോന്ന് ചോദിക്കണം. ഇല്ലാന്ന് പറയണം. വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഇനി മോളെ ആരും ഒന്നും ഉപദ്രവിക്കുകയൊന്നും ചെയ്യില്ല എന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, എന്നാൽ ഇത്ര ഓമനത്തുള്ള ഈ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിട്ട് അവൾക്ക് എങ്ങനെ തല്ലാൻ തോന്നിയെന്ന് ചോദിക്കണം. മുത്തശ്ശൻ പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തെരഞ്ഞെടുത്ത് തെറ്റായി പോയെന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. അനിയുടെ ജീവിതം അതോർത്തിട്ടാ എനിക്കിപ്പോ സഹിക്കാൻ പറ്റാത്തെന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അത് ശരി തന്നെയാ, അവന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലത്, അവൻ പലപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്തിരി ഇല്ലാത്ത ഈ കുഞ്ഞിനോട് പോലും അവള് ക്രൂരത കാണിക്കുമ്പം നമുക്കത് കണ്ടും കേട്ടും വെറുതെ ഇരിക്കാൻ പറ്റുമോ എന്ന് മുത്തശ്ശനോട് ചോദിക്കുക.
മുത്തശ്ശൻ പറഞ്ഞു, നോക്കട്ടെ ഏതറ്റം വരെ പോകുമെന്ന് നോക്കട്ടെ, ഇതങ്ങനെ പോയിട്ട് വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണം. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിക്കുക. ഈ സമയത്ത് നയനയ്ക്ക് നല്ല സങ്കടവും ദേഷ്യമായിരുന്നു. നയന മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ആദർശ് ചോദിച്ചു, എന്താ നിന്റെ മുഖം വല്ലായിരിക്കണമെന്ന് ചോദിക്കണം. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ബെസ്റ്റ്, അതിന് അനാമയ്ക്ക് കണ്ണും മൂക്കും ഒക്കെ ഉണ്ടോ? അവൾക്ക് വികാരം വിചാരം സെന്റിമെന്റ്സ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ അവൾക്കുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനോട് പോലും അവൾ ഈ ക്രൂരതയെ കാണിക്കണമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്താണെങ്കിലും അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കുമെന്ന് പറയണം. ഇനി എന്റെ മോളുടെ നേർക്ക് അങ്ങനെ കൈ പൊക്കട്ടെ, അപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണം. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ ദേവയാനിക്ക് ഒട്ടും സഹിച്ചില്ല. കാരണം ദേവയാനി പൊന്നു ഭൂതം കാക്കുന്ന പോലെയാ ചന്തുമോളെ നോക്കുന്നത്. അത്രയ്ക്ക് കാര്യമാണ് ദേവയാനിക്ക്. കാരണം ഒരു കുഞ്ഞില്ല, ആ സമയത്താണ് ചന്തുമോളുടെ വരവും കൂടെ. അത്ര ഓമനിച്ച് ചന്തുമോളെ നോക്കണ സമയത്ത് ചന്തുമോളൊന്ന് കരഞ്ഞെന്ന് പറഞ്ഞാൽ പോലും ദേവയാനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നീട് ദേവയാനി പറഞ്ഞു, അവളിത്തിരി കൂടുന്നുണ്ട്, അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. അവളുടെ വിചാരം അവൾ ആരാന്നാ, ഇത്രയൊക്കെ ഞാൻ പ്രതീക്ഷയില്ല എന്ന് പറയണം. അനിയുടെ ജീവിതം ഓർത്തിട്ട് മാത്രാ, അനിയുടെ ഭാര്യയായി പോയി, അല്ലേ അവിടെ കാണിച്ചു കൊടുത്താനെന്നൊക്കെ പറയാണ്. ഈ സമയത്ത് അനിക്കും ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഇവളാണ് തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നില്ല അനാമിക. തനിക്കൊരു ജീവിതം ഇനിയിപ്പോ ഉണ്ടാവുന്ന പോലും അറിയത്തില്ല. നന്ദുവിന്റെ കാര്യം ഓർത്തിട്ടോ അത് അതിനേക്കാളും വലിയ ടെൻഷനായിരുന്നു അനിയുടെ മനസ്സറിയെ. ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, തന്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി. ഇനിയിപ്പോ അനാമിക തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മാത്രമേ തനിക്കൊരു ജീവിതം കിട്ടുള്ളൂ എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ആ സമയത്ത് അബി എന്ത് ചെയ്യുകയാണ്, പിന്നീട് നവീനെ കാണാനായിട്ട് വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. നവീനെ കാണാൻ ചെന്ന് കഴിഞ്ഞിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കുന്ന കൊടുത്ത് നവ്യ ചന്തുമോളെ കുറിച്ചൊക്കെ തിരക്കുവാണ്. ഈ സമയത്ത് അബി പറഞ്ഞു, അവള് തന്നെ വിളിച്ചെന്താന്നറിയോ, ചെറിയച്ഛന്ന്. ചെറിയച്ഛനെന്നോ? അതെ ചെറിയച്ഛനെന്ന്. അല്ല അങ്ങനെ ചെറിയച്ഛനെന്ന് വിളിക്കാൻ കാരണം എന്താ, ആരെങ്കിലും അങ്ങനെ പറഞ്ഞു കൊടുത്തോന്ന് ചോദിക്കാം. എനിക്കതൊന്നും അറിയത്തില്ല, ഞാൻ അങ്കിളാന്ന് പറഞ്ഞു, പക്ഷെ അവള് ചെറിയച്ഛനെന്നാ വിളിച്ചേ. ഇനിയിപ്പൊ പറയാൻ പറ്റില്ല, മുത്തച്ഛനല്ലേ ആ കൊച്ചിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ, ഇനിയിപ്പൊ ആ കുട്ടിക്ക് അവിടെ ആരെങ്കിലും അവകാശം ഉണ്ടോന്ന് പറയാൻ പറ്റില്ലെന്ന് പറയാം. അതെന്താ അബി നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാം. ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ, പല സത്യങ്ങളും മറന്നേക്ക് പുറത്തു വരേണ്ട സമയമായെന്ന് പറയണം. ഇത് കേട്ട് നമ്പിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. നബി പറഞ്ഞു, എന്താ അബി നിന്റെ മനസ്സിൽ എന്തേലും ഉണ്ടോന്ന് ചോദിക്കാം. ഒന്നുമില്ല, ഞാൻ പൊതുവായിട്ട് അങ്ങോട്ട് പറഞ്ഞെന്നുള്ളെന്ന് പറയണ. പിന്നീട് അബി വന്ന് കൊച്ചിനെ അടുത്ത് ഓമനിക്കുന്നൊക്കെ ഉണ്ട്. ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ്. പിന്നെ നവ്യനെ സോപ്പിടാൻ വേണ്ടി നവ്യക്ക് കുറെ ഡ്രസ്സും സാധനമൊക്കെ മേടിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നു. കാരണം നവ്യയെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അബി കോള് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചോദ്യം ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നീട് നവ്യ പറഞ്ഞു, ഞാൻ കരുതി നീ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പഴയ പോലെ നിന്റെ സ്വഭാവത്തിന് മാറ്റമായോന്ന്. ഇത് കേട്ടപ്പം അബി പറഞ്ഞു, അത് പിന്നെ മോളെ ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ട് ആ സമയത്ത് ഞാൻ കോള് കട്ട് ചെയ്തേ. അതേപോലെ കാമുകിയോടൊപ്പം ഇരുന്ന് ശൃംഗരിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യം അബിക്ക് പറയാൻ പറ്റില്ലോ. 5 ലക്ഷം രൂപ ആദർശ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ 5 ലക്ഷം രൂപ പൊടിക്കുന്നോടം വരെ ഇനിയിപ്പോ അബിക്ക് ചുറ്റിക്കറക്കം കാര്യങ്ങളൊക്കെയാണ്. നവ്യനെ കയ്യിലെടുക്കാണ്ട് ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാര്യത്തിന് തീരുമാനം ആകുകയും ചെയ്യുമല്ലോ. അങ്ങനെയാണ് അബി ചെയ്തത്. പക്ഷെ നവ്യക്ക് ഇത് മനസ്സിലായില്ല. നവ്യ പറഞ്ഞു, എന്നാലും അവിടെ ആ കൊച്ചുള്ളത് എനിക്കങ്ങോട്ട് സഹിക്കുന്നില്ല. ഈ മോനെ കൊണ്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും അവൾക്കായിരിക്കുമല്ലോ അവിടെ ആധിപത്യം. മിക്കവാറും മുത്തശ്ശനല്ലേ കൊണ്ടുവന്നെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലട്ടെ എന്നൊക്കെ നവ്യ പറയണ. അത് കേട്ടിഞ്ഞപ്പോ അബി പറഞ്ഞു, നമ്മുടെ കൊച്ചിന് മിക്കവാറും രണ്ടാം സ്ഥാനം കിട്ടത്തുള്ളൂ അവിടെ. കാരണം ഇപ്പൊ എല്ലാരും തലയെ വെച്ചോണ്ടാ നടക്കുന്നേ ആ ചന്തു എന്ന് പറയുന്ന പെങ്കൊച്ചിനെ. ഇപ്പം വല്യമ്മയാണെങ്കിലും ശരി, നിന്റെ അനിയത്തി ഉണ്ടല്ലോ നയന, നയനയൊക്കെ ആണെങ്കിലും ശരിയെന്ന് പറയണം. നവ്യ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കുമെന്നൊക്കെ നവ്യ പറയണം. പക്ഷെ നവ്യയ്ക്ക് അറിയത്തല്ലോ ഇത് അബിയുടെ കുഞ്ഞാന്നുള്ള കാര്യം. അബി ഈ സമയത്ത് ചില കണക്കൂട്ടലുകളൊക്കെ മനസ്സിൽ നടത്തുവാണ്. നവ്യേനെ വെച്ചൊരു കളി കളിക്കണം, അങ്ങനെയാണെങ്കിൽ താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കും. ആദർശേന്റെ തലയിലേക്ക് ആ കുഞ്ഞിന്റെ പിതൃത്വം കൂടെ കെട്ടിവെക്കാണ്ട് തനിക്ക് സാധിക്കും. ഏറ്റവും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ അങ്ങനെ നടപ്പാക്കണം എന്നൊരു ചിന്തയായിരുന്നു അബിയുടെ മനസ്സിലുണ്ടായിരുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.